അപ്പൊ ചങ്കള മുത്തുമണികളതാ നമ്മളെ മണ്ണുർവളവ് പഴയ ബാങ്കത്തെ വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. നല്ല ചെമ്മി, തോണിക്കാര ചെമ്മി 320 റുപ്യ. ഇതാ കേദർ 200. പപ്പൻസ് ഉണ്ട് കേട്ടോ, പപ്പൻസ് കിലോ 260. പിന്നെ ശീലാവ് തിണ്ടാന്നൊക്കെ പറയും കേട്ടോ, കിലോ 300, 280. പിന്നെ ഇതൊക്കെയാണ് നല്ല പൂമീൻ, അതല്ലെങ്കിൽ മിൽക്ക് ഫിഷ് എന്നൊക്കെ പറയും കേട്ടോ, മിൽക്ക് ഫിഷ് എന്നൊക്കെ പറയും. KG 300. 1.5-2 കിലോന് സൈസ് വരുന്ന അയക്കോറ 780 കേട്ടോ. പിന്നെ നല്ല നെയ്മീൻ മോതാന്ന് പറയും കേട്ടോ, അത് KG 500 രൂപ. ഇതാ ചില നാട്ടിക്ക് അയക്കോറക്ക് നെയ്മീൻ എന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ, കിങ് ഫിഷിന് നെയ്മീൻ എന്ന് പറയുന്നുണ്ട്. നമ്മളിവിടെ അയക്കോറ നെയ്മീനിന് നെയ്മീൻ തന്നെയാണ് പറയുക, ഒറിജിനൽ നെയ്മീൻ ഇതാണ്. ചില നാട്ടിക്ക് മോതാന്ന് പറയും. പിന്നെ വലിയ അയില കേട്ടോ, വലിയ അയില KG 240. പിന്നെ വെള്ളക്കോര KG 200 രൂപ. പിന്നെ ഒക്കെ നല്ല ഫ്രഷ് തോണിക്കാര കടുക കേട്ടോ, കടുക കിലോ 360 റുപ്യ, വെട്ടിത്തിളങ്ങുന്ന കടുക. പിന്നെ നല്ല വെള്ളക്കാര സൂത, നല്ല ഫ്രഷ് സൂത എടുക്കണം കേട്ടോ, സൂത KG 200 രൂപ. പിന്നെ അയിലക്കണ്ണൻ, അയിലക്കണ്ണി കണ്ണനയില എന്നൊക്കെ പറയും കേട്ടോ, KG 160. പിന്നെ ഒരു മേടൻ അയില KG 200 രൂപ കേട്ടോ. പിന്നെ ഒക്കെ കരിമീൻ മക്കളെ, കരിമീൻ കിലോ 300 രൂപ കേട്ടോ. ഓരോ കിലോ കരിമീനാണ് 300 രൂപ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയ സൂതക്കുട്ടികൾ 120, എലിവാണെന്നൊക്കെ പറയും കേട്ടോ, പെപ്സി എന്നും പറയും ഇവിടെ. പിന്നെ ചെറിയ ചെമ്മി 160 KG. പിന്നെ ഇതൊക്കെയാണ് ആനച്ചവിട്ടി, വലിപ്പം വെച്ചാൽ മുറന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആനച്ചവിട്ടി ഒരു KG 200 രൂപ. ഒരു കിലോമല് മൂന്നെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനത്തെ ആനച്ചവിട്ടി ഇത്രയും വലുത് ഇവിടെ വളരെ അപൂർവമേ വരലുള്ളൂ. അപ്പോൾ KG 200 രൂപ. പിന്നെ ഇതൊക്കെയാണ് ചെമ്പാനയില എന്നൊക്കെ പറയും കേട്ടോ. പല നാട്ടിലേക്ക് ഇതിനെ എന്ത് പേരിലാണ് അറിയപ്പെടുക അറിയില്ല കേട്ടോ. കണ്ണനയിലല്ല, ചെമ്പാനയില എന്ന് പറയും, ചെമ്പാൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് KG 120. പിന്നെ മത്തി, മത്തി അങ്ങനെ ഫുള്ള് നെയ്യുള്ള മത്തി എന്ന് പറയില്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. KG 240 കേട്ടോ. പിന്നെ മുത്തേ സായിദ, ഇതാണ് നമ്മളെ ക്യാമറാമാൻ കേട്ടോ, മുത്തേ ആശിക്ക എന്ന് വിളിക്കുന്ന ആളാണിത്. സായിദ ഒന്നിട്ട് നോക്കി കൊടുത്താ. ആ ഇതാണ് കേട്ടോ നമ്മളെ സായിദ്. പിന്നെ ഇത് നമ്മളെ ഫൈസൽ ആശാനാണ് കേട്ടോ. ഇതാണ് കട്ടിങ് ആശാന്, ദുബായ് കട്ടറാണ് കേട്ടോ. പിന്നെ തെരണ്ടി ഉണ്ട് കേട്ടോ, ഇന്നത്തെ സ്പെഷ്യല് കോട്ടിയടി, കോട്ടിയടി കേട്ടോ, കോട്ടിയടി, കോട്ടിയടി. ഈ തെരണ്ടിന്റെ പേരാണ് കോട്ടിയടി. ഇതാ ഇതേപോലെ മീറ്റ് മാത്രം KG 300 റുപ്യ കേട്ടോ. മീറ്റ് മാത്രമാണ്, തല ഉണ്ടാവില്ല, എല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ, കച്ചറകളൊന്നും ഉണ്ടാവില്ല. KG 300 രൂപ. അപ്പോൾ നമ്മൾ എന്താ പറയുക, തിങ്കളാഴ്ചയൊക്കെ, സോറി വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസുകളൊക്കെ കണ്ടില്ലേ, എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിട്ടോ.